ഹായ് എവരിവൺ, എല്ലാവർക്കും SALT AND SUGAR COOKERY ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പയും മീനുമാണ്. അതിനായി നമുക്കിവിടെ കപ്പ എടുക്കാം. അത് നമുക്ക് നന്നായി നന്നാക്കി എടുക്കാം. കപ്പയെല്ലാം ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നേരത്തെ തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പയെല്ലാം നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി. നമുക്കിനി കോരി വെക്കാം. ഇനി നമുക്ക് കപ്പയിലേക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ അരമുറി നാളികേരം ചിരകിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ജീരകവും 5-6 വെളുത്തുള്ളിയും 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കപ്പയിലേക്ക് അരപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഈ അരപ്പെല്ലാം കപ്പയിലേക്ക് നന്നായി ഉടച്ച് ചേർക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ചെറുള്ളി ചതച്ചതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തു. ശേഷം അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്തു നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി വഴണ്ടു വന്നപ്പോൾ ഞാനിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് പൊടികളെല്ലാം പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. വഴണ്ടു വരട്ടെ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കാം. ഇനി മീനൊക്കെ നന്നായി തിളച്ച് അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അയിലമുളകിട്ടത് ഇവിടെ റെഡിയായി. മീൻകറിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.